Celebrating fifty years. Majestic Jewellers.
ആടുകൾക്ക് അപൂർവ രോഗം. തിരൂർ ചെമ്പ്ര തുമരക്കാവ് പ്രദേശങ്ങളിൽ മുപ്പതിലധികം ആടുകൾ രോഗം ബാധിച്ച് ചത്തു. വയറിളക്കവും തളർച്ചയുമാണ് രോഗലക്ഷണം. പ്രത്യേക വൈറസാണെന്നും ചികിത്സയില്ലെന്നുമാണ് മൃഗാശുപത്രിയിൽ നിന്നും അറിയിച്ചതെന്ന് പ്രദേശവാസികൾ. കൂടുതൽ ആടുകളിലേക്ക് രോഗം ബാധിച്ചതോടെ വലിയ ആശങ്കയിലാണ് നാട്ടുകാർ. തിരുപ്പൂക്കയിൽ തുമരക്കാവ് ചെമ്പ്ര ഭാഗങ്ങളിൽ വീടുകൾ വളർത്തുന്ന ആടുകൾക്കാണ് അപൂർവ രോഗം ബാധിച്ചത്. വയറിളക്കവും തളർച്ചയും വിറയലുമാണ് രോഗലക്ഷണം. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയ ആടുകൾ നാലോ അഞ്ചോ ദിവസത്തിനകം ചാകും. ഇത്തരത്തിൽ മുപ്പതിലധികം ആടുകളാണ് ഈ പ്രദേശങ്ങളിൽ ചത്തത്. തുമരക്കാവ് സ്വദേശി കാട്ടിൽപ്പറമ്പിൽ മുസ്തഫയുടെ പത്ത് ആടുകളാണ് ഈ രോഗം ബാധിച്ച് ചത്തത്.
ഇവിടെ ആടുകൾക്ക് പടർന്നു പിടിച്ചൊരു രോഗമാണിത്. ഈ രോഗം തന്നെ ആദ്യം ആടിന് വയറ്റുന്നൊക്കെ ഉണ്ടാവും. ആ വയറ്റുന്നോക്ക് പോയതിന് ശേഷം വൈറസ് സ്തംഭിക്കും. പിന്നെ ആടിൻ്റെ ഓരോ അവയവങ്ങളും സ്തംഭിക്കുകയാണ്. അങ്ങനെ വടി പോലെ ആവുക. ആട് ചാവില്ല, ആടങ്ങനെ കിടക്കും, അനങ്ങാതെ കിടക്കുക. ആടിങ്ങനെ കാര്യം ബുദ്ധി ഓർമ്മശക്തി ഉണ്ട്. ഭക്ഷണം വായിൽ വെച്ചെടുത്തത് തിന്നും, വെള്ളം കുടിക്കാനും വയ്യ, അങ്ങനെ ചത്തു നശിക്കുകയാണ്. എൻ്റെ പത്തെണ്ണം ചത്ത്. തൈ കണ്ടതൊക്കെ എൻ്റെ ആട്ടുംകൂടികളാണ്, ഇതൊക്കെ നശിച്ചു പോയത്. പിന്നെ അതേമാതിരി ഈ പെരയിൽ നാലെണ്ണം ചത്ത്, അതിൻ്റെ ബാക്കിൽ പൈസൻ്റെ ആറെണ്ണം ചത്ത്. ഇങ്ങനെ ഇവിടെ ഉള്ളതൊക്കെ ചത്തു തുടങ്ങി. ആട് വാങ്ങാനും ആളില്ല, ആട് എടുക്കാനും ആളില്ല. ആ ആട് ഞാനും വാങ്ങുകയാണെങ്കിൽ തന്നെ വാങ്ങാൻ ആളില്ല, ചത്തു തുടങ്ങുകയാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി കാണണം. ഇത് മൃഗാസ്പത്രി പോയപ്പോൾ പറഞ്ഞാൽ ഇതൊരു വൈറസാണ്. അവർ രക്തം പരിശോധിച്ച് രക്തം പരിശോധിക്കുമ്പോൾ രക്തം വേറെയും വെള്ളം വേറെയായിട്ട് കാണുന്നു, കണ്ണാടിയിൽ കാണുന്നു. പിന്നെ കാട്ടം ചാണകം പരിശോധിച്ച് അതിലും ഇതിന് വൈറസാണെന്ന് പറയുന്നു. ആസ്പത്രിയിൽ ഇഞ്ചക്ഷൻ ചെയ്ത് ഗുളിക കൊടുത്ത് മരുന്ന് കൊടുത്ത് പോയിട്ട് ഒന്നുകൊണ്ടും ഒരു സമാധാനം ഒരു കുറവുമില്ല. ആ ഇതാണ് ഇപ്പോൾ ഇതിനെന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചെങ്കിൽ, ഇല്ലെങ്കിൽ ഇത് വരും തലമുറയ്ക്ക് ഇത് പുരാവസ്ഥയാവും. ഇപ്പോൾ കാരണം പത്തെണ്ണം ഞാൻ കുഴിച്ചിട്ട് പതിനൊന്നാമത്തെ ഇപ്പോൾ ഇത് കാത്തിരിക്കുക. അപ്പോൾ ഇതേമാതിരി തന്നെ എല്ലാ സ്ഥലത്തും ഉള്ളത്. ഇവിടെ ഈ ചുറ്റുഭാഗത്ത് എല്ലായിടത്തും ആട് വളർത്തണം മുഴുവനും ബന്ധായി.
തലശ്ശേരി ഫൈസലിന്റെ ആറാടുകളും തലശ്ശേരി സെയ്തലവി, മടുക്കുന്നത്ത് കുഞ്ഞിപ്പ ഹാജി എന്നിവരുടെയും ആടുകൾ ചത്തു. വാർഡ് കൗൺസിലർ പ്രസന്നയുടെ വീട്ടിലെ ആടിനും രോഗം ബാധിച്ചു. പ്രത്യേക വൈറസ് ബാധിച്ചതാണെന്നും ഫലപ്രദമായ ചികിത്സ ഇല്ലെന്നുമാണ് മൃഗാശുപത്രിയിൽ നിന്നും പറഞ്ഞതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. നാടൻ ആടുകൾക്ക് പുറമെ വിദേശയിനം ആടുകളും രോഗം ബാധിച്ച് ചത്തു. ഇരുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ വിലപിടിപ്പുള്ള ആടുകളും രോഗം ബാധിച്ച് ചത്തതോടെ വലിയ ആശങ്കയിലാണ് പ്രദേശവാസികൾ. ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കണമെന്ന് കൗൺസിലർ പ്രസന്ന പയ്യപ്പത്ത പറഞ്ഞു.
ഞങ്ങളെ വാർഡിലാണ് ഒരു കർഷകൻ്റെ വേദനയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച്, അവർ കുറേ നഷ്ടമാണ് അവർക്ക് വന്നിട്ടുള്ളത്. ഞങ്ങളെടുത്ത വീട്ടിലൊക്കെ ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ എന്തെങ്കിലും ഒരു തീർച്ചയായിട്ടും എൻ്റെ വീട്ടിലുണ്ട് ആടുകൾ, ഞാനും ഒരു കർഷകയാണ്. അപ്പോൾ ഒക്കെ ചത്തൊടുങ്ങുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും ഒരു പ്രതിനിധി ഇതിന് വേഗം.
വിദഗ്ധമായ പരിശോധന നടത്തി രോഗകാരണം കണ്ടെത്തി ഫലപ്രദമായ ചികിത്സ ലഭ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.